നെല്ലിയാമ്പതിയിൽ ഓടകളിലെ മലിനജലം റോഡിലേക്കൊഴുകുന്ന പ്രശ്നത്തിന് പരിഹാരമായി. ഓടകളിൽ അടിഞ്ഞുകൂടിയതും റോഡരികിൽ കുമിഞ്ഞുകൂടിയതുമായ മാലിന്യം അധികൃതർ നീക്കം ചെയ്തു. ഓടകളിൽ മാലിന്യം നിറഞ്ഞ് റോഡിലൂടെ മലിനജലമൊഴുകുന്നത് യു ടി വി വാർത്തയിലൂടെ ചൂണ്ടിക്കാണിച്ചിരുന്നു.
നെല്ലിയാമ്പതിയിലെ പ്രധാന ജംഗ്ഷനായ പുലയമ്പാറയിലാണ് ഓടകൾ നിറഞ്ഞ റോഡിലേക്ക് മലിനജലം ഒഴുകി ഇതുവഴിയുള്ള യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും പ്രയാസം സൃഷ്ടിച്ചിരുന്നത്. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് national Janata Dal Nelliyampathy panchayat committee president V S പ്രസാദിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. വിഷയം ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം യു ടി വി വാർത്തയും സംപ്രേഷണം ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പഞ്ചായത്തും ആരോഗ്യവകുപ്പും ഇടപെട്ട് റോഡരികിലെ മാലിന്യം നീക്കം ചെയ്തത്. റോഡരികിൽ കുന്നുകൂടിയ മാലിന്യം മഴ പെയ്തതോടെ ഓടകളിലേക്ക് ഒഴുകിയിറങ്ങി ഓടകൾ അടഞ്ഞതാണ് മലിനജലം റോഡിലേക്കൊഴുകാൻ കാരണമായത്. ഇതുവഴിയുള്ള യാത്രക്കാർക്കും വിനോദസഞ്ചാരികൾക്കും പ്രദേശത്തെ വ്യാപാരികൾക്കും ഇത് വലിയ യാത്രാ പ്രതിസന്ധിയും ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിച്ചിരുന്നു. പരിസ്ഥിതി പ്രാധാന്യമുള്ള നെല്ലിയാമ്പതിക്ക് പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കുന്നത് കൂടിയായിരുന്നു വിഷയം. മാലിന്യം നീക്കം ചെയ്തതോടെ വലിയൊരു പ്രശ്നത്തിന് പരിഹാരമായി. U T V News, Nelliyampathy.